നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വിദേശത്തേക്ക് ഉൾപ്പെടെ തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന മഹാ തൊഴിൽ പൂരത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ തൃശൂർ. ഏപ്രിൽ ഇരുപത്തിയാറിന് തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലും വിമല കോളേജിലുമായി നടക്കുന്ന മെഗാ ജോബ് ഫെസ്റ്റോടെയാണ് തൊഴിൽ പൂരത്തിന് തുടക്കമാകുന്നത്. തുടക്കത്തിൽ അയ്യായിരം പേർക്കെങ്കിലും ജോലി എന്നാണ് പറയുന്നത്. പക്ഷേ പിന്നീടത് പതിനായിരമായി ഉയർത്തിയിട്ടുമുണ്ട്. മൂന്ന് ലക്ഷത്തിലധികം വിവിധങ്ങളായ തൊഴിലവസരങ്ങളാണുള്ളത്. ഇതിനായി ഡി ഡബ്ല്യു എം എസിലാണ് ഇത്തരം തൊഴിലവസരങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ പതിനായിരം തൊഴിലന്വേഷകരാണ് പങ്കെടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ എണ്ണം ഉയരാനും സാധ്യതയുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള പ്ലംബർ, വെൽഡർ, ഇലക്ട്രീഷ്യൻ, മേസൺ തുടങ്ങിയ സ്കിൽഡ് നിർമ്മാണ തൊഴിലാളികൾക്ക് പ്രത്യേക മേള മെയ് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഞായറാഴ്ചയാണ് നടക്കുന്നത്. പ്രത്യേക ഗൂഗിൾ ഫോർമാറ്റിൽ വ്യക്തിഗത വിവരങ്ങളും വിദ്യാഭ്യാസ യോഗ്യതകളും രേഖപ്പെടുത്തി രജിസ്റ്റർ ചെയ്യുന്ന ആർക്കും ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചെറുകിട സംരംഭങ്ങളിൽ പോലും ഗണ്യമായ ഭാഗം തൊഴിലും അതിഥി തൊഴിലാളികളാണ് ചെയ്യുന്നത്. അവരെ ലഭ്യമാക്കാൻ ലോ ജോബ് ഏജൻസികളും ധാരാളമുണ്ട്. ഈ തൊഴിലുകളിൽ നല്ലൊരു ഭാഗം അതത് പ്രദേശത്തെ വീട്ടമ്മമാരായി ഒതുങ്ങിക്കൂടുന്ന സ്ത്രീകൾക്ക് ചെയ്യാവുന്നതുമാണ്. അത്തരം ജോലികളിലേക്കും ധാരാളം അവസരങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ജോലിക്ക് തിരഞ്ഞെടുത്താൽ അവർക്ക് കൃത്യമായ നൈപുണ്യ പരിശീലനം നൽകി ജോലിക്ക് സജ്ജമാക്കുന്നതിനോടൊപ്പം തന്നെ കുടുംബശ്രീയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും മുൻകൈ എടുത്ത് ഇത്തരം ജോലികളിലേക്ക് കൂടുതൽ റിക്രൂട്ട്മെന്റുകളും നടക്കുന്നുണ്ട്. അതാത് പ്രദേശങ്ങളിൽ നടത്തുന്ന ചെറുമേളകൾക്ക് പുറമെ തൃശൂർ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ തേക്കിൻകാട് മൈതാനിയിൽ മഹാ തൊഴിൽ മേള ഉണ്ടാകും. മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആറ് ദിവസങ്ങളിൽ തുടർച്ചയായി കേരളാടിസ്ഥാനത്തിൽ ഓൺലൈൻ അഭിമുഖങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഓൺലൈൻ അഭിമുഖങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചകളിൽ നടന്ന നാല് ഓൺലൈൻ അഭിമുഖങ്ങളിൽ നിന്നായി കേരളത്തിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് പേർക്ക് തൊഴിൽ ലഭിച്ചിട്ടുമുണ്ട്. അതിലേതാണ്ട് പകുതി പേരും തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാത്രമാണ് വന്നിട്ടുള്ളത്. മറ്റു ജില്ലയിൽ നിന്നുള്ളവരും ഈ ദിവസങ്ങളിൽ തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ പോയി ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കാവുന്നതാണ്. വിജ്ഞാന കേരളം തൃശ്ശൂർ ജില്ലാ കൗൺസിലിൻ്റെ രൂപീകരണ യോഗത്തിന് മന്ത്രിമാരായ കെ രാജനും ആർ ബിന്ദുവും നേതൃത്വം നൽകിയിട്ടുണ്ട്. കെ രാജനാണ് council chairman, R Bindu കോ ചെയറുമാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംരംഭകരെ ബന്ധപ്പെടുത്തുന്നതിന് A C Moideen M L എയുടെ നേതൃത്വത്തിൽ ഡോക്ടർ പി സരീൻ, വിജയഹരി തുടങ്ങിയവരുടെ ഒരു ടീമും പ്രവർത്തിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ബിനീഷ് ജോർജിന്റെ നേതൃത്വത്തിൽ കെ ഡെസ്കിന്റെ ഒരു ടീമും സജീവമായി രംഗത്തുണ്ട്. ജോബ് സ്റ്റേഷനുകളെല്ലാം സജീവമാണ്. എല്ലായിടത്തും സഹായത്തിന് കെ ഡിസ്കിന്റെ ജീവനക്കാരുമുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കൂ. ധാരാളം തൊഴിലവസരങ്ങളാണ് നിങ്ങളെ കാത്തി വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ് തൊഴിൽ മേളകൾ നടക്കുന്നത്. മെയ് മാസത്തിലെ രണ്ട് ഞായറാഴ്ചകളിലും തൊഴിൽ മേളയുണ്ട്. തേക്കിൻകാട് മൈതാനത്ത് വെച്ച് തൊഴിൽ മേളയുണ്ട്. തീർച്ചയായും മറ്റ് ജില്ലകളിൽ നിന്നുള്ളവരും സമീപ ജില്ലകളിൽ നിന്നുള്ളവരും എല്ലാം തന്നെ ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കൂ. ധാരാളം തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന തൊഴിലവസരത്തിലും തൊഴിലവസരത്തിൻ്റെ മേളകളിലും ധാരാളം പേർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഇൻ്റർമീഡിയറീസോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബാധ്യതകളോ ഒന്നും തന്നെയില്ല.
ഇതിനായി പ്രത്യേക പണച്ചെലവും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ജോലി സംബന്ധമായ ജോലി തട്ടിപ്പോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു തൊഴിൽ സംരംഭമായതിനാൽ ഇത് നിങ്ങൾക്ക് ഒരുപാട് തൊഴിലന്വേഷകർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു സംരംഭം തന്നെയാണിത്. കൂടുതൽ ആളുകൾ ഇതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ. കൂടുതൽ തൊഴിൽ വാർത്തകളുമായി വീണ്ടും വരാം. അതിനായി Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.